സത്യം പറയടോ, താൻ കഴിഞ്ഞ ദിവസങ്ങളിൽ എവിടെയായിരുന്നു? കണവണ വർത്താനം വേണ്ട, സത്യം പറ.
ദേ, സത്യം സത്യമായിട്ട് പറയണം, നോ കണകുണ, കേട്ടല്ലോ?
താൻ ഏതവളുടെ വീട്ടിലായിരുന്നു, അത് പറ.
അതോ അവളുമാരുടെ കൂട്ടിലായിരുന്ന? സത്യം പറ.
ആ, നിങ്ങളൊന്ന് നിർത്ത്, ഞാൻ പറയട്ടെ. ഒരുമാതിരി ചാനൽ ചർച്ച പോലെ മണ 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 മണാന്ന് പറയാ.
എന്നാ പറ.
ആ, പറ പറ പറ.
ഞാൻ പറയാം, നിങ്ങൾ ഞെട്ടരുത്.
എന്തിന്?
എനിക്കെന്ത് പറ്റിയെന്നറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും.
ഇയാൾ കാര്യം പറയടോ, എന്നിട്ട് ഞെട്ടണോ വേണ്ടതെന്ന് ഞങ്ങൾ തീരുമാനിക്കാം.
ഞാൻ ഈ പറമ്പിൽ തന്നെ ഉണ്ടായിരുന്നു.
പൂ നോണ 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 നോണ.
അയ്യോ സത്യം, ഞാനിങ്ങനെ കൊത്തി ചിക്കിയൊക്കെ നടക്കുമ്പോ അറിയാതെ ആ റോഡരികിൽ നിന്ന ചെടിയുടെ കായ കൊത്തി തിന്ന് അപ്പ ബോധം കെട്ട് വീണതാ ഞാൻ. 2 ദിവസം കഴിഞ്ഞാ ബോധം വന്നത്. ഇപ്പൊ ഞാൻ നോക്കുമ്പോ എവിടെയാ? ആ അവിടെ തന്നെ കിടപ്പുണ്ട്. പിന്നെ ഒരു വിധത്തിൽ എഴുന്നേറ്റ് നടന്ന് ഞാൻ ഇവിടെ എത്തി. ഓ.
വിശ്വസിച്ചേ വിശ്വസിച്ച് വിശ്വസിച്ച്. റോഡരികിൽ 2 ദിവസം ബോധം കെട്ട് കിടന്ന താൻ ഇപ്പൊ ജീവനോടെ ഇവിടെ അല്ലേ? വിശ്വസിച്ച് വിശ്വസിച്ച്. ഇത് ശരിക്കും നടന്ന സംഭവമായിരുന്നെങ്കിൽ താനിപ്പൊ ഏതെങ്കിലും ഡൈനിങ് ടേബിളിൽ ഉണ്ടായിരുന്നേലെ. ഞങ്ങൾ അത്ര പൊട്ടികളല്ല. തന്റെ മേത്തെന്താണ് ഒരു തെക്കൻ കോഴിയുടെ മണം?
ഈ എന്ത് മണം? അതാ, അത് ഞാൻ വേർത്തതിന്റെ ആയിരിക്കും.
ഉരുളല്ലേ ഉരുളല്ലേ, ഇത് ഏത് പടക്കോഴിയുടെ മണോട്? സത്യം പറ, സത്യം പറ.
അയ്യോ, ഇപ്പോഴത്തെ ഗോതമ്പും പുഴുക്കലരിയൊക്കെ തിന്നാ വേർപ്പിന് ഈ മണവാ. തെക്കേതിലെ പൂവനും കഴിഞ്ഞ ദിവസം പറയുന്നുണ്ടായിരുന്നു.
ആ, നിങ്ങൾ തെക്ക് വശത്ത് എന്തിനു പോയി? നിങ്ങൾ തെക്ക് വശത്ത് എന്തിനു പോയി? അവിടെ പോകരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? ആ ഭാഗത്തേക്ക് നോക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ?
അയ്യോ, ഞാനവിടെ പോയതല്ല, അവനെ റോട്ട് വെച്ച് കണ്ടപ്പോ പറഞ്ഞതാ.
എടാ കോഴി വരുന്നില്ലേ? ഊയ് കോഴി വരുന്നില്ലേടാ?
കോഴിയേ ഊയ്, ഒന്ന് ഇറങ്ങി വാടാ.
വരുന്നില്ല, നീ പോയിക്കോ. അത് ഞാൻ തീരെ സുഖമില്ല.
മച്ചാന്റെ അവിഹിതം ഇത്തവണയും പൊക്കിയെന്നാ തോന്നണം. ഇവിടെ ഇരിക്കാം, ഇതിലൊരു തീരുമാനമായിട്ട് പോവാം.
ദേ, നിങ്ങൾ കാര്യം നടന്ന കാര്യം പറ. ദേ, സത്യം സത്യമായിട്ട് പറയണം.
എടാ പട്ടി, നീ ഇത് എവിടെ പോയിരിക്കുകയാണ്? നീ വരാന്ന് പറഞ്ഞിട്ട് ഞാൻ എത്ര നേരം നിന്നെ നോക്കിയിരുന്നു. നീ എന്തോന്നാ ഇവിടെ ഇരിക്കണത്? എന്നിട്ട് വാ.
മിണ്ടല്ലേടാ, അകത്ത് വലിയ പ്രശ്നം നടക്കുക. കോഴിയുടെ പെടകൾ പൂട്ടിയിരിക്കുക. മച്ചാന്റെ അവിഹിതം ഇത്തവണയും പൊക്കിയെന്നാ തോന്നണം.
പിന്നെ അവൻ കോഴിപ്പണിക്ക് പോയാ? എന്നാ ഞാനും ഇരിക്ക, രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് പോവാ.
മിക്കവാറും ഒരു ഫോട്ടോ വേണ്ടി വരൂടെ.
ആരുടെ?
കോഴിയുടെ, അല്ലാതെ ആരുടെയും.
അതെന്തിനാടാ?
ആദരാഞ്ജലികൾ, കൊത്തുകൊണ്ട് മരിച്ചു വെള്ളപ്പൂവൻ. പോസ്റ്ററും ഫ്ലെക്സും അടിക്കാം.
ആ, മിക്കവാറും വേണ്ടി വരും.
ദേ, ഞങ്ങളൊന്നും ചെയ്യില്ല. നിങ്ങൾ കാര്യം നടന്ന കാര്യം പറ.
മൊട്ടയാണ് സത്യം.
എന്റെ കൊത്തു കിട്ടണമെങ്കിൽ കാര്യം പറ.
ആ അതെ, നിങ്ങൾ കരുതും പോലെ ഞാൻ അത്ര കോഴിയല്ല. അല്ലെങ്കിൽ തന്നെ സുന്ദരിമാരായ 2 ഇളം പിടകളുള്ള ഞാൻ ഈ സുന്ദരികളെ ഉപേക്ഷിച്ച് വേറെ ഏതെങ്കിലും പിടകളുടെ പുറകെ പോകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഏത് പൂവനെയും പിരിച്ചിരുത്താനുള്ള സൗന്ദര്യമുള്ളവരല്ലേ നിങ്ങൾ, അല്ലേ? എന്താ നിങ്ങൾക്ക് അത്ര സൗന്ദര്യം ഇല്ലേ? സംശയമുണ്ടോ നിങ്ങൾക്ക്?
ആ ആ അതൊക്കെ നേരാണ്. പക്ഷെ പെട്ടെന്ന് ഞാനെന്തോ, നീ അല്ലേ പൂവേട്ടമ്മ സംശയിച്ചത്?
അയ്യടി, ഇപ്പൊ ഞാനായാ കുഴപ്പം? നീ അല്ലേടി പറഞ്ഞത് ഇയാൾ വേറെ കൂട്ടി കയറി പോയി കാണുമെന്ന്? നമുക്ക് ചോദിക്കാം, എന്റെ കൂടെ കട്ടക്ക് നിൽക്കണമെന്നൊക്കെ നീയല്ലേ പറഞ്ഞത്? എനിക്ക് അപ്പോഴേ അറിയായിരുന്നു പൂവേട്ടൻ അങ്ങനെയൊന്നും പോകത്തില്ലെന്ന്. പിന്നെ നീ കിടന്ന് തുള്ളിയപ്പോ ഞാനും ഒരു പെണ്ണല്ലേ, പറ്റിപ്പോയി. ഓ, എന്റെ പൂവേട്ടന് സംശയിച്ച ഞാൻ എത്ര മ്ലേച്ഛയാണ്.
ഏ, നിർത്ത് നിർത്ത് നിർത്ത്, രണ്ടുപേരും വഴക്കിടണ്ട. ഞാനിങ്ങ് വന്നില്ലേ, ഇന്ന് തിന്നാൻ എന്താണ്?
റേഷൻ ഗോതമ്പുണ്ട്, തരട്ടെ?
ഓ, അത് മാത്രമേ ഉള്ളോ?
ഗോതമ്പ് പുളിയിട്ട ഞാഞ്ഞൂൽ ഫ്രൈ തരട്ടെ? പൂവേട്ടനത് ഇഷ്ടമല്ലേ?
മതി മതി, രണ്ടുപേരും ചേർന്ന് എനിക്ക് ഷുഗർ കൂട്ടും.
എല്ലാരും കള്ളാൻ ഇത്തിരി ഷുഗർ ഓടുന്നുണ്ട്.
നടക്കങ്ങോട്ട്.
ഇപ്പൊ എങ്ങനെ ഇരിക്കണം?